കൊണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കി ചെടി വെച്ച് പിടിപ്പിച്ചതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അത് കണ്ടിട്ട് എനിക്കൊരു കമൻ്റ് ഉണ്ടായിരുന്നു, അത് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടില്ലല്ലോ എന്ന്. അപ്പം ഞാൻ ഈ ചെടിച്ചട്ടി ഉണ്ടാക്കാൻ പോവാണേ. നമുക്ക് അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം.
നമ്മുടെ മണിമലയാറ്. ഇത് രാവിലത്തെ കാലാവസ്ഥയിൽ മണിമലയാറ് കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ? നല്ല രസമാണ്. ഇവിടെയാണ് നമ്മൾ മുളഞ്ചില്ലി എടുക്കാൻ പോകുന്നത്. മുളഞ്ചില്ലി വെട്ടിയതൊക്കെ കിടപ്പുണ്ട്, അതെടുക്കാൻ ഞങ്ങൾ വന്നതാണ്. മുളഞ്ചില്ലി എടുത്തിട്ടുണ്ട്. ഇത് മഴ നനഞ്ഞതാണ്. നമുക്കിത് വീട്ടിൽ കൊണ്ടുപോകാം. ഇപ്പോൾ ഈർപ്പം മാറാനായിട്ട് വെയിലത്തിട്ടിട്ടുണ്ട്.
ചില്ലി കൊണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കാനായിട്ട് ഞാൻ പ്ലാസ്റ്റിക് ഡബ്ബയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് റൗണ്ടിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഷേപ്പിന് വേണമെന്നൊന്നുമില്ല കേട്ടോ, ഇത് മുളഞ്ചില്ലിക്കകത്ത് പോകുന്നതായതുകൊണ്ട് കറക്റ്റ് ഷേപ്പിന് വേണമെന്നൊന്നുമില്ല. ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിവശം വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് വെള്ളം ഒലിച്ചു പോകാനുള്ള ഹോൾ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ സൈഡിലും പിന്നെ കെട്ടി തൂക്കിയിടാനായിട്ടുള്ള കയറ് കെട്ടാനായിട്ട് ഹോളിടാം. ഞാൻ ഹോളിട്ടിട്ടുണ്ട്, വെള്ളം കെട്ടി നിൽക്കാതെ ഒലിച്ചു പോകാനായിട്ട് അടിയിൽ ഒരു 5 ഹോൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ കയറ് കെട്ടാനായിട്ട് കെട്ടി തൂക്കാനായിട്ടുള്ള ഹോളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഈ അളവിന്, ഈ ഡബ്ബയുടെ അളവിന് മുളഞ്ചില്ലി ഞാൻ എടുത്തിട്ടുണ്ട്. കറക്റ്റ് ആ അളവിന് നമുക്ക് ഇങ്ങനെ വെച്ച് കട്ട് ചെയ്തെടുക്കാം. ഈ അളവിന് കുറേ എണ്ണം കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. അതുപോലെ ആ ഡബ്ബയുടെ അളവിന് ഇത്രയും മുളഞ്ചില്ലി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡബ്ബയ്ക്ക് ചുറ്റിലും കയറ് കെട്ടിക്കൊടുക്കാം. ഒരു കയറ് കെട്ടിക്കൊടുക്കാം. കയറ് കെട്ടിയിട്ടുണ്ട് എന്ന് വെച്ചാൽ ടൈറ്റായിട്ടല്ല ഞാൻ കെട്ടിയേക്കുന്നത്, ലൂസായിട്ടാണ് കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ ഈ ഡബ്ബയുടെയും ഈ കയറിൻ്റെയും നടുക്കായിട്ടാണ് നമ്മൾ ഈ മുളഞ്ചില്ലി വെച്ച് കൊടുക്കാൻ പോകുന്നത്. റൗണ്ടിന് നമ്മൾ അങ്ങനെ വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇത് മുളഞ്ചില്ലി മൊത്തവും ചുറ്റിലും വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു കയറും കൂടെ വെച്ച് കെട്ടേണ്ടി വരും. ഇത് നമ്മൾ ഈ കുപ്പിയുടെ മുകളിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ഭാഗമാണ്. ഇതെന്തിനാണ് വെച്ച് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഇത് സ്ട്രോങ് അല്ല. അപ്പം ഇച്ചിരി ഈ മുളഞ്ചില്ലി വെച്ച് കെട്ടുമ്പോഴത്തേക്ക് നല്ല ലെവലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. പിന്നീട് നമുക്കിതെടുത്ത് മാറ്റാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തൽക്കാലം ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഈ മുളഞ്ചില്ലി ഓരോന്നായിട്ട് ഈ കയറിൻ്റെയും ഈ ഡബ്ബയുടെയും ഇടയ്ക്കായിട്ട് വെച്ച് കൊടുക്കാം. ഒരു ഡബിളാക്കി കെട്ടി വെച്ചേക്കുക. എന്നിട്ട് ആ ചുറ്റിൽ ഞാൻ ഓരോ മുളഞ്ചില്ലി കട്ട് ചെയ്ത് എടുത്തെടുത്ത് വെച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി ടൈറ്റ് ഇച്ചിരി മുറുക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കയറ് ഡബിളാക്കിയത്. അപ്പോൾ ഈ നമുക്ക് പിന്നീടുണ്ടല്ലോ വേറെ സിംഗിളായിട്ടാണ് നമ്മൾ കിട്ടുന്നത്. ഈ ഡബിൾ കയറല്ല വെച്ച് കിട്ടുന്നത്, ഒറ്റ കയറ് മാത്രം വെച്ചാണ് കിട്ടുന്നത്. ഒറ്റ കയറെന്ന് പറഞ്ഞാൽ താഴെ ഒരെണ്ണവും മേളിൽ ഒരെണ്ണവും ഓരോ കയറാണ് വെച്ച് കെട്ടുന്നത്. ഇപ്പോൾ ഇതുപോലെ ഇനി ഇത് ചുറ്റിലും നമുക്ക് വെച്ച് കൊടുക്കാം. ഈ കാണുന്ന ഈ ഗ്യാപ്പിൽ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ഇതിനകത്തോട്ട് കയറ്റി കയറ്റി ഇങ്ങനെ വെച്ച് കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കണം.
ചുറ്റിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു കയറും ഇതിൻ്റെ അടിവശത്ത് ഒരു കയറും വെച്ച് നല്ലപോലെ മുറുക്കി കെട്ടി വെച്ച് ഈ നടുക്ക് വെച്ചേക്കുന്ന കയറ് നമുക്ക് അഴിച്ച് മാറ്റിയേക്കാം. എന്നിട്ട് നമുക്കിതിൽ ചെടി തൂക്കിയിടാനായിട്ട് ഒരു കമ്പി ഇത് ഈ സൈഡിൽ ഹോളിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കമ്പിയും കൂടെ കൊളുത്തി കൊടുക്കാം. ഇനി നമുക്ക് കയറ് കെട്ടിക്കൊടുക്കാം. വെച്ച് മുകളിലും താഴെയായിട്ട് നമുക്ക് കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കയറൊന്ന് ഇളക്കി കൊടുക്കാം. കെട്ടഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കെട്ടഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പെയിൻ്റ് അടിച്ചു കൊടുക്കാം നമുക്ക്. പെയിൻ്റാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കളറ് നമുക്ക് അടിച്ചു കൊടുക്കാം. ചെടിച്ചട്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. റെഡി ആയിട്ടുണ്ട്. ഇതേ കണ്ടോ. ഇനി ഇതൊന്ന് എന്നാ ചെയ്താൽ ഇതിൽ നിന്ന് ഊരി പോകത്തില്ല. പെയിൻ്റ് അടിച്ചതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ചെടിച്ചട്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതേണ്ട ഇതുപോലെ നമുക്ക് എടുത്തോണ്ട് നടക്കാം കണ്ടോ. ഇനി ഇതിൽ നമുക്ക് മണ്ണ് നിറച്ച് കൊടുക്കാം. മണ്ണ് നിറച്ചിട്ട് ഞാനതിൽ നടാൻ പോകുന്നത് കേട്ടോ. ഇത് വേറെ ഒരു ചട്ടിക്കകത്തുനിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണേ. ഇത് ലീഫി പ്ലാന്റാണ്. ഇത് ഫ്ലവറിങ് ഒന്നുമല്ല, ഇത് ലീഫാണ്. രസമുണ്ടോ? അടിപൊളിയല്ലേ? കണ്ടോ. ഇനി ഇത് നല്ലതുപോലെ ബുഷി പ്ലാന്റായിട്ട് വരുമ്പോൾ നല്ല രസമായിരിക്കും. നമുക്കിത് എവിടെ വേണേലും കൊണ്ടുപോകാം കേട്ടോ. ഇത് ഇങ്ങനെ തൂക്കി പിടിച്ച് നമുക്ക് കൊണ്ടുപോകാവുന്നേ ഉള്ളൂ. അടിപൊളിയല്ലേ? കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് 2-3 ദിവസത്തേക്ക് ഇങ്ങനെ തണലത്ത് കെട്ടി തൂക്കിയിട്ടേക്കാണ്.